നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ചേരുവകളെല്ലാം കൃത്യമായി ചേർന്നൊരു ഭക്ഷണം പോലെ ഏറ്റവും സ്വാദിഷ്ടമായ രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. Mumbai Indians ഇൻ്റെ കളി കാണുമ്പോൾ അതാണ് തോന്നുന്നത്. എത്ര മനോഹരമായിട്ടാണ് അവരുടെ ടീം കോമ്പിനേഷൻ ഇപ്പോൾ സെറ്റായിരിക്കുന്നത്. ഈ I P എല്ലിൽ അവർ കിരീടം ചൂടിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഓ, അത്രക്കൊക്കെ വേണോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. പക്ഷേ മുംബൈ തുടരെ നാല് കളി, ആദ്യത്തെ അഞ്ച് കളികളിൽ നിന്ന് ഒരു വിജയം മാത്രം നേടി ബാക്കി നാല് കളി തോറ്റു നിന്നൊരു സമയമുണ്ടല്ലോ. അതിനുശേഷം രണ്ടാമത്തെ കളി വിജയിക്കുന്ന ഘട്ടത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. മുംബൈ ടീം ക്ലിക്കായിട്ടുണ്ട്, അവരുടെ എല്ലാം പൂർണ്ണ ശക്തിയിലേക്ക് എത്തിയിട്ടുണ്ട്, അവരെ ഇനി എതിരാളികൾ ഭയക്കണമെന്ന്. പലർക്കും അന്ന് അത് കേട്ടപ്പോൾ അത്ര വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത്തരത്തിലുള്ള കമൻറ്റുകൾ നമ്മളന്ന് കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു അഞ്ച് മത്സരം കൂടി അങ്ങ് കഴിയുമ്പോൾ, അതായത് ടോട്ടൽ മത്സരങ്ങൾ പത്തെണ്ണത്തിലേക്ക് എത്തുമ്പോൾ Mumbai Indians ഇനുണ്ടായിട്ടുള്ള മാറ്റം എന്താണെന്ന് നിങ്ങൾ കണ്ടില്ലേ? യെസ്, ഇത്തവണ Mumbai Indians കിരീടത്തിലേക്ക് പോയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അത് പറയാനുള്ള കാരണം ഇത് ടി ട്വൻ്റി ക്രിക്കറ്റാണ്. ടെസ്റ്റ് ക്രിക്കറ്റിനെ പോലെയോ ഒ ഡി ഐ ക്രിക്കറ്റിനെ പോലെയോ വിവിധ ഫേസുകളിൽ വ്യത്യസ്തമായിട്ടുള്ള അപ്രോച്ചുകളെടുത്ത് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ സുദീർഘമായ പദ്ധതികളുമായിട്ട് ഇറങ്ങേണ്ടതില്ല. ഇവിടെ മൊമെൻറ്റം കീപ്പ് ചെയ്ത് കളിക്കുകയാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഒന്നോ രണ്ടോ കളിക്കാരൻ വിചാരിച്ചാലും കളി തിരിക്കാൻ പറ്റും. രണ്ട് ഓവറിൽ വലിയ ആക്രമണം അഴിച്ചുവിട്ടാൽ പോലും ഒരു ടീമിന് വലിയ രൂപത്തിൽ ഗുണം ചെയ്യും. രണ്ട് ഓവറുകളിൽ വലിയ രൂപത്തിൽ റണ്ണ് വഴങ്ങിയാൽ ഒരു ടീമിന് വലിയ തിരിച്ചടിയും കിട്ടും. കാരണം ഈ രണ്ട് ഓവർ എന്ന് പറയുന്നത് കളിയുടെ ആ ടീമിൻ്റെ ഇന്നിങ്സിൻ്റെ പത്ത് ശതമാനം വരും എന്നത് ഓർക്കുക. അപ്പോൾ ഗെയിം ചേഞ്ച് ചെയ്യണമെങ്കിൽ ഒന്നോ രണ്ടോ താരങ്ങൾ വിചാരിച്ചാൽ പോലും പറ്റും. അങ്ങനെ ഇരിക്കെ Mumbai Indians ഇൻ്റെ ഇലവനും നോക്കുക, എല്ലാവരും ഗെയിം ചേഞ്ചേഴ്സ് ആവാൻ കെൽപ്പുള്ളവരാണ്. സി എസ് കെയുടെ ഇലവൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലുണ്ടോ? ഇയാൾ വന്ന് ബാറ്റ് ചെയ്ത് ഗെയിം ചേഞ്ച് ചെയ്യുമെന്ന് നിങ്ങൾക്ക് കുറച്ച് വിശ്വസിക്കാൻ കെൽപ്പുള്ള ആരാണ് അവിടെയുള്ളത്? എന്താ ഇപ്പോൾ എം ഐയുടെ ഇലവൻ നോക്കുമ്പോൾ റിക്കിൾട്ടൺ, പിന്നെ രണ്ട് കളികളെങ്കിൽ രണ്ട് കളികൾ മിന്നും കളി കളിച്ച് കളി സ്വന്തമാക്കി കൊണ്ടുപോയി ഈ സീസണിലും രോഹിത്, സൂര്യ, തിലക്, അങ്ങനെ ആരെ നോക്കിയാലും Hardik Pandya നോക്കിയാലും ആരെ നോക്കിയാലും കളി ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ കെൽപ്പുള്ള ഗെയിം ചേഞ്ചേഴ്സാണ്. അവർ ക്ലിക്കാവുന്നു, ഒരാളെങ്കിൽ മറ്റൊരാൾ ക്ലിക്കാവുന്നു. അതാണിപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഇന്നലത്തെ കളി തന്നെ നോക്കിയാൽ നമുക്ക് കാര്യം വളരെ വ്യക്തമാണല്ലോ. ബാറ്റിങ്ങിൽ അവർക്ക് പ്രധാനമായും ക്ലിക്കായത് റിക്കിൾട്ടനും അതുപോലെ Suryakumar Yadav ഉമാണ്. റിക്കിൾട്ടൺ ഇപ്പോൾ ഒരു ഭാഗത്ത് നമ്മുടെ Rohit Sharma യുടെ മികച്ച പ്രകടനം കാത്തിരുന്നവർക്ക് ഇന്നലെ അതുണ്ടായില്ല. മായങ്ക് യാദവ് അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിൽ ആ പേസ് ഒന്ന് ഡ്രോപ്പായിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും അടി കിട്ടിയിട്ടും അദ്ദേഹം രോഹിത്തിനെ പിന്നെ പറഞ്ഞു വിട്ടു. അഞ്ച് പന്ത് അഞ്ച് പന്തിൽ നിന്ന് രണ്ട് സിക്സറുകളുടെ സഹായത്തോടെ പന്ത്രണ്ട് റൺസാണ് രോഹിത് എടുത്തത്. എന്നാൽ റിക്കിൾട്ടൺ ഒരു ഭാഗത്ത് മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് അൻപത്തിയെട്ട്, അതോടൊപ്പം സൂര്യയുടെ ബാറ്റിങ് ഇരുപത്തെട്ട് പന്തിൽ നിന്ന് അൻപത്തിനാല്. പിന്നെ അവസാനം Naman ധീറും Corbin Bosch ഉം നടത്തിയിട്ടുള്ള കമിയോകൾ. ഇത്രയേ ഉള്ളൂ, ഇത്രയേ വേണ്ടിയിരുന്നുള്ളൂ കളി ജയിക്കാൻ. ഇരുന്നൂറ്റി പതിനഞ്ച് റൺസിലേക്ക് അവരെത്തിയില്ലേ? സോ ഒന്നോ രണ്ടോ പേര് ശരിക്കങ്ങ് ക്ലിക്കായ മതി കളി തിരിയാൻ. അതിനിവിടെ എല്ലാവരും അങ്ങനെ ക്ലിക്കാവാൻ കെൽപ്പുള്ളവരാണ്. ഇനി ബൗളിംഗ് ആണെങ്കിലോ, അതാണ് പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യം. ബൂമ്ര വരുമെല്ലാം ശരിയാകുമെന്ന് പറഞ്ഞത് ബൂമ്ര മാത്രമല്ല, ബൂമ്ര വന്നതോടെ ശരിയാവുന്നത്. അവർക്ക് വേണ്ടി സ്പിൻ ബൗളിംഗ് സ്പിൻ ബൗളിംഗാണ് അവരുടെ പ്രശ്നം എന്ന് പലരും പറഞ്ഞിരുന്നല്ലോ. കഴിഞ്ഞ സീസണിലൊക്കെ അതായിരുന്നു. അത് തീർക്കാനാണ് അല്ലാ ഗസൻഫറെയും മിച്ചൽ സാന്റ്നറെയൊക്കെ കൊണ്ടുവന്നത്. ഗസൻഫർക്ക് പരിക്കേറ്റ് സീസൺ കളിക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. പിന്നെ ഇപ്പോൾ Karn Sharma യൊക്കെ ആശ്രയിച്ച് തന്നെ അവർ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, സാന്റ്നർ മിന്നും ഫോമിലാണ് കഴിഞ്ഞ കളികൾ കളിച്ചത്. ഈ കളിക്ക് അദ്ദേഹത്തിന് ഫിംഗറിനൊരു നിഗളുള്ളത് കൊണ്ട് കളിക്കാൻ പറ്റിയില്ല. എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവിടെയാണ് will jacks ആ സ്ഥാനം ഏറ്റെടുക്കുന്നതും തുടരൻ വിക്കറ്റുകൾ വീഴ്ത്തുന്നതും. ആ മൂന്ന് പന്തുകൾക്കിടയിൽ രണ്ട് വിക്കറ്റ് വീഴ്ത്തിയെടുത്ത് ശരിക്കും എൽ എസ് ജിയുടെ ആ ഒരു ചേസ് പിന്നോട്ട് പോവുകയായിരുന്നു. നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. Rishabh Pant ഇനെ പുറത്താക്കിയത് Rishabh Pant ഉം അതുപോലെ നിക്കോളാസ് പൂറനും. പൂറൻ ഇരുപത്തേഴ് റൺസാണ് അടിച്ചത്, പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസ്. ഏഴാമത്തെ ഓവറിൻ്റെ തുടക്കത്തിലാണ് അദ്ദേഹം മടങ്ങുന്നത്. ഏഴാമത്തെ ഓവറിൻ്റെ മൂന്നാമത്തെ ബോളിൽ നിക്കോളാസ് പൂറന് പിന്നാലെ Rishabh Pant ഉം മടങ്ങിപ്പോയി. മൂന്ന് പന്തുകൾക്കിടയിൽ രണ്ട് വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് തന്നെ ഏൽപ്പിച്ച ജോലി ഭംഗിയായിട്ട് ചെയ്ത് കളഞ്ഞു will jacks. അത്രയേ ഉള്ളൂ അദ്ദേഹത്തെ ഏൽപ്പിച്ച ജോലി, അത് അദ്ദേഹം ചെയ്തു. പിന്നെ നോക്കുക, Corbin Bosch അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. നാല് ഓവറിൽ ഇരുപത്താറ് റൺസാണ് അദ്ദേഹം ബോൾ കൊണ്ട് വിട്ടുകൊടുത്ത് ബാറ്റ് കൊണ്ട് ടീമിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമ്മിയോ കളിച്ചു. പത്ത് പന്തുകളിൽ നിന്ന് ഇരുപത് റൺസ് അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് വരികയുണ്ടായി. പിന്നെ പറയേണ്ടതില്ലല്ലോ, Trent Boult ഉം ദീപക് ചാഹറും ഇപ്പോൾ വ്യത്യസ്ത കളികളിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്. ഇന്നലെയും Trent Boult മിന്നിക്കത്തി. നാല് ഓവറിൽ ഇരുപത് റൺസിന് മൂന്ന് വിക്കറ്റ്. ബൂംറ ഓരോ ഓവറിൽ മൂന്ന് വിക്കറ്റ് വരെ എടുത്തു. ഫോർ ഫോറാണ് അദ്ദേഹത്തിൻ്റെ വക വന്നത്. നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റ്. സോ ഇവിടെ നോക്കുക, ഇന്നലെ തന്നെ Mumbai Indians ഏഴ് ബൗളർമാരെ ഉപയോഗപ്പെടുത്തി. പ്ലെൻറ്റി ഓഫ് ഓപ്ഷൻസാണ്, പ്ലെൻറ്റി ഓഫ് ഓപ്ഷൻസാണ്. Hardik ഇന്നലെ ഓരോ ഓവറേ എറിഞ്ഞുള്ളൂ എന്ന് പറയുമ്പോൾ നോക്കണം നിങ്ങളുടെ അവരുടെ അവരുടെ ആധിപത്യം. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഈ ടീം കോമ്പിനേഷൻ മികച്ചതാണ്. ഒരാളെങ്കിൽ അടുത്തയാൾ കളി ജയിപ്പിക്കുമെന്നുള്ള വിശ്വാസം അവിടെയുണ്ട്. പല ടീമുകൾക്കും ഇല്ലാതെ പോകുന്നതും അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ കോമ്പിനേഷൻ, ഈ ടീം വെച്ച് Mumbai Indians കിരീടത്തിലേക്ക് പോയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.